മാന്ത്രികം. കുഞ്ഞിമാതു കുമാരനെ കാത്തിരുന്നില്ല. കുമാരൻ കുഞ്ഞിമാധുവിനെ ഓർത്തതുമില്ല. എന്നിട്ടുമിതാ കുമാരൻ കടവത്ത് വന്നു നിൽക്കുന്നു. കണ്ടവരാരും അവനെ തിരിച്ചറിഞ്ഞില്ല. അത്രയ്ക്ക് വെളുത്തുപോയി കുമാരൻ. കുമാരൻ ഒറ്റയ്ക്കല്ല. പോലീസ്, പട്ടാളം, പരിവാരം, ആന, അമ്പാരി, ന്യായാധിപൻ, പുരോഹിതൻ, തപ്പ്, തകില് ഒക്കെയുണ്ട് കൂടെ. പടിഞ്ഞാറേ താഴത്ത് പാർക്കുന്ന അമ്പു ചോദിച്ച പോലെ, "ന്താണിത്, സിനിമേരെ ഷൂട്ടിങ്ങാ? " അതെന്തായാലും ആദിയിലുള്ളവർ കുമാരനെ കാണാൻ തിക്കിത്തിരക്കി. നിന്നുതിരിയാനിടമില്ലാത്ത ഓലഷെഡ് തകിടുപൊടിയായി. വഞ്ചി കാത്തിരിക്കാനിട്ടിരുന്ന തെങ്ങിൻതടികൾ ഒടിഞ്ഞുവീണു. "ഓർമ്മണ്ടോ കുമാരാ? നിനക്കിപ്പോ നമ്മടെ ഭാഷ മനസ്സിലാവോ കുമാരാ? " ഒന്ന് കാണണമെന്ന് വെച്ചിട്ട് തന്നെയാണ് കുഞ്ഞിമാധുവും പുറപ്പെട്ടത്. 36 കൊല്ലം മുമ്പ് കണ്ടതല്ലേ. എന്താ നേടിയതെന്ന് അറിയണമല്ലോ. ചങ്ങാതിച്ചികളാണ് തോണി തുഴഞ്ഞത്. അണിയത്ത് കാർത്യായനി. മുനമ്പത്ത് ദേവകി. നടുക്കിരുന്നു കുഞ്ഞിമാധു. കാറ്റിൽ ഈറൻമുടി അഴിച്ചിട്ട് ജലദേവതയെപ്പോലെ. കണ്ണിനത്ര തെളിച്ചം പോരാഞ്ഞിട്ടും കുമാരൻ ആൾക്കൂട്ടത്തിനുള്ളിലായിരുന്നിട്ടും കുഞ്ഞിമാധു അവനെ നല്ലോണം കണ്ടു എന്നാണ് പറയുന്നത്. "നായിന്റെ മോന്റെ ചെവിക്കെന്താടീ പറ്റിയേ? " കുഞ്ഞിമാധു ചോദിച്ചു. "ചെവിക്കെന്താ? " അണിയത്ത് നിന്ന് കാർത്യായനി ചോദിച്ചു. "നായിന്റെ പോലെ കൂർത്തിരിക്കണു. " കുഞ്ഞിമാധു ചിരിച്ചു. "വാല് വളഞ്ഞിട്ടന്ന്യാ കുഞ്ഞിമാധോ. " മുനമ്പത്ത് നിന്ന് ദേവകി. പെണ്ണുങ്ങൾ വെള്ളത്തിൽ കൂട്ടച്ചിരിയായി. വെള്ളവും കൂട്ടച്ചിരി. വഞ്ചി മറിയുമെന്നായി. "ഇനി പോവാടീ? " കാർത്യായനി ചോദിച്ചു. "പോവാം പോവാം. " ചിരിച്ച് ചിരിച്ച് കുഞ്ഞിമാധുവിന്റെ കണ്ണില് വെള്ളം നിറഞ്ഞു. കുമാരന്റാളും പട്ടാളവും വെള്ളം കലക്കും മുമ്പ് തെളിവെള്ളത്തിലൂടെ തുഴഞ്ഞുപോയി കുഞ്ഞിമാധുവും ചങ്ങാതിച്ചികളും. പിന്നാലെ പോയി മീനും ഞാറകളും. അവർ കണ്ണിൽ നിന്നു മറഞ്ഞതും കുമാരന്റെ പട്ടാളം വെള്ളത്തിലിറങ്ങി. ബൂട്ടിട്ട കാലുകൾ ഒരേ താളത്തിൽ വെള്ളം ചവിട്ടിത്തെറിപ്പിച്ചു. ആളുയരത്തിൽ പൊന്തി. ഇരു കരകളിലേക്കും ചിതറി. വെള്ളം തല്ലിയലച്ചു വീണുകൊണ്ടിരുന്നു. അതുപോലൊരു പ്രകടനം ദേശമിതുവരെ കണ്ടിട്ടില്ല. ചിലർ വിസ്മയിച്ചു. ചിലർ അമ്പരന്നു. ചിലർ ആരാധിച്ചു. അധികം പേരും പേടിച്ചു. പേടിച്ചവരിൽത്തന്നെ ചിലർ പട്ടാളത്തിൽ ചേരാൻ ആഗ്രഹിച്ചു. പ്രത്യേകിച്ചും അമ്പു. വെള്ളത്തിന്റെ അടിത്തട്ടിളക്കി മറിച്ചാണ് പട്ടാളം മാർച്ച് ചെയ്തത്. കക്കകളുടെ സാമ്രാജ്യം തകർന്നുപോയി. ബൂട്ടുകൾക്കടിയിൽപ്പെട്ട് ചതഞ്ഞ പൊടിക്കുഞ്ഞുങ്ങളുടെ മൃതദേഹങ്ങൾ വെള്ളത്തിനുമീതെ പൊന്തിവരാൻ തുടങ്ങിയപ്പോൾ സ്ത്രീകൾ ഉറക്കെ നെഞ്ചത്തടിച്ചു. "എന്താ നിങ്ങള് കാട്ടണേ പട്ടാളക്കാരേ? അത് ഞങ്ങടെ ചോറാ.
കക്ക കോരുന്ന വട്ടവലകളിൽ നിന്ന് അരുമയോടെ പാറ്റി വെള്ളത്തിലേക്കു തന്നെ ഇറക്കിവിടാറുണ്ടവർ പൊടിക്കുഞ്ഞുങ്ങളെ. എന്നാൽ പട്ടാളം പട്ടാളമാണ്. അവർ പൊടിക്കുഞ്ഞുങ്ങളെ പരിഗണിച്ചില്ല. സ്ത്രീകളുടെ കരച്ചിൽ ശ്രദ്ധിച്ചതുമില്ല. കാരണമുണ്ട്. മാർച്ച് ചെയ്തു പോകുമ്പോൾ താഴേക്കൊരു നോട്ടം പാടില്ല. കണ്ണുകൾ നേർരേഖയിലായിരിക്കണം. അതുകൊണ്ട് അവർ നേർരേഖയിൽ കാണുന്ന കണ്ടൽക്കാടുകളിലേക്കു മാത്രമേ നോക്കിയുള്ളൂ. നേരെ അങ്ങോട്ട് മാർച്ച് ചെയ്തു പോവുകയും ചെയ്തു. അവർ കാടിനകത്ത് കടന്നതും പക്ഷികളുടെ കോലാഹലം കേട്ടു. കറുപ്പും വെളുപ്പും ചാരനിറവുമുള്ള പലതരം പക്ഷികളെക്കൊണ്ട് ആകാശം മൂടിപ്പോയി. അവറ്റയുടെ കരച്ചിൽ കൊണ്ട് ചെവി തല കേൾക്കാൻ വയ്യാതായി. ഒരുപാട് വലിയ കാര്യങ്ങൾ ഞാൻ ചെയ്തു. എന്നാലെന്റെ നാടിനു വേണ്ടി ചെറിയൊരു കാര്യം പോലും ചെയ്തില്ല. കുമാരൻ സങ്കടപ്പെട്ടു. കൂടെയുണ്ടായിരുന്നവർ അത് ശരിവച്ചു. താൻ പോകുമ്പോൾ എങ്ങനെ കിടന്നിരുന്നോ അതേ പരിതാപകരമായ അവസ്ഥയിൽ തന്നെ കിടക്കുകയാണ് ആതി. അതേ കടവ്, അതേ മങ്ങൽ, അതേ ദുരിതം. ആദിയിലുള്ളവർക്ക് അതു കേട്ടപ്പോൾ ചെറിയ ഒരമ്പരപ്പ് തോന്നി. അവർക്കെന്ത് ദുരിതം, എന്ത് മങ്ങൽ? അതേസമയം കുമാരനോടൊരിഷ്ടവും തോന്നി. നമ്മുടെ സ്വന്തം ആളല്ലേ കുമാരൻ. ഇത്രയും വലിയ പദവിയിലുള്ള കുമാരൻ. അടുത്തു ചെന്ന് എന്തൊക്കെയുണ്ടെടോ കുമാരാ തന്റെ വിശേഷങ്ങളെന്ന് വേണമെങ്കിൽ ചോദിക്കാം. പക്ഷേ അതിന് ധൈര്യം വരുന്നില്ലെന്നു മാത്രം. പണ്ടത്തെ കുമാരനല്ലല്ലോ ഇപ്പോഴത്തെ കുമാരൻ. എന്നാൽ നാലഞ്ചു പേർ കുമാരനെ കാണാൻ ഒരാവേശവും കാട്ടാതെ മാറിനിന്നു. പൊന്മണിയും ദിനകരനും മാർക്കോസും പടിഞ്ഞാറേ താഴത്തെ കുഞ്ഞൂട്ടനും അവന്റെ അനിയൻ രമേശനുമായിരുന്നു അവർ. കുമാരന്റെ പട്ടാളത്തിന് കണ്ടൽക്കാട്ടിലെന്തു കാര്യം എന്നു ചോദിച്ചുകൊണ്ട് അവർ വഞ്ചിയെടുത്തു പിന്നാലെ പാഞ്ഞു. പച്ചവള മുഴുവൻ അരിച്ചുപെറുക്കിയിട്ടും പട്ടാളക്കാരുടെ ഒരു പൊടിപോലും കണ്ടില്ല. ഏതു വഴിക്ക് രക്ഷപ്പെട്ടു? പൊന്മണി ചോദിച്ചു. അവർ പിന്നെയും കുറേ അലഞ്ഞുതിരിഞ്ഞു കണ്ടുപിടിക്കാനായില്ല. കുമാരന്റെ വരവ് ആദീനെ രക്ഷപ്പെടുത്താനാന്നല്ലേ പറയണേ? കുഞ്ഞൂട്ടൻ ചോദിച്ചു. രക്ഷപ്പെടുത്തുന്നു. ഈ കണ്ട കാലം ഇല്ലാത്ത ഒരു സ്നേഹം പെട്ടെന്നെങ്ങനെയുണ്ടായി? പൊന്മണി ചോദിച്ചു. കുമാരന്റെ സ്നേഹത്തിന്റെ കഥയാണ് ആദിയിലിപ്പോൾ കേൾക്കുന്നത് മുഴുവൻ. കുമാരൻ വരുന്നു, സർക്കാരിനെയും കൊണ്ടുവരുന്നു. രണ്ടും കൂടി ആദിക്കുമീതെ ഒരു സ്വർഗമുണ്ടാക്കാൻ പോകുന്നു.
കുമാരൻ ആദിയെ സ്നേഹിക്കുന്നു. സർക്കാരും സ്നേഹിക്കുന്നു. സ്വന്തം തള്ളേം തന്തേം ചത്തിട്ട് വരാത്തോനല്ലേ ഇയാള്. പിന്നെന്ത് സ്നേഹാ? രമേശൻ ചോദിച്ചു. തന്തോടും തള്ളോടും ഇല്ല്യാത്തോന് ദേശത്തോട് സ്നേഹമുണ്ടാവോ? കുമാരന്റെ പെണ്ണും കുട്ട്യോളും ഈ നാട് കണ്ടിട്ടുണ്ടോ? അവൻ കാണിച്ചിട്ടുണ്ടോ? അവരീ വെള്ളത്തില് കാല് കുത്തിയിട്ടുണ്ടോ? അവര് കുമാരന്റെ തന്തയേയും തള്ളയേയും കണ്ടിട്ടുണ്ടോ? പിന്നെന്ത് സ്നേഹം? ഇപ്പോഴും കുമാരന്റെ തന്തയുടെയും തള്ളയുടെയും കുഴിമാടത്തില് തിരി വയ്ക്കണത് കുഞ്ഞിമാതുവാണ്. ഒരു തിരി തമ്പുരാന്, ഒന്ന് കുമാരന്റെ തന്തയ്ക്ക്, ഒന്ന് തള്ളയ്ക്ക്. അതാണ് സ്നേഹം. ആദിയിലുള്ള പലരെയും പോലെയല്ല ദിനകരനും പൊന്മണിയും. അവർക്ക് പഠിപ്പുണ്ട്, അറിവുണ്ട്, കാര്യങ്ങൾ മനസ്സിലാക്കാനുള്ള കഴിവുമുണ്ട്. ആദിയെ ചുറ്റിപ്പറ്റി ചില ഗൂഢാലോചനകൾ നടക്കുന്നുണ്ടെന്ന് അവർ സംശയിച്ചു. പക്ഷേ അതെന്താണെന്ന് തെളിഞ്ഞു കിട്ടുന്നില്ല. ആരൊക്കെയോ വരുന്നു പോകുന്നു, നോക്കുന്നുണ്ട്, അന്വേഷിക്കുന്നുമുണ്ട്. പലരും ടെന്റിൽ വന്ന് പാർക്കുന്നുണ്ട്. കണ്ടൽക്കാടുകളിൽ ചുറ്റി നടക്കുന്നുമുണ്ട്. എന്താ ഏതാന്നൊരു പിടിയുമില്ല. ആകെ ഒരു കലങ്ങൽ, ഒരു അസ്വസ്ഥത. കുമാരന്റെ ആൾക്കാരുടെ കൂട്ടത്തിൽ ഒരു മജീഷ്യനുണ്ടായിരുന്നു. കടവത്ത് വെച്ച് മാജിക്ക് കാട്ടി അയാൾ കുട്ടികളെ ചിരിപ്പിച്ചു. തൊപ്പിക്കുള്ളിൽ നിന്ന് ആദ്യം മുയൽ, പിന്നെ പ്രാവ്, പിന്നെ തൂവാല, പിന്നെ കരിമീൻ, പിന്നെ കക്കകൾ, തുരുതുരാ കക്കകൾ. സിദ്ധു പറഞ്ഞിട്ടാണ് ദിനകരൻ അതറിഞ്ഞത്. എന്തായിരിക്കാം കുമാരന്റെ കൂട്ടത്തിലൊരു മാജിക്കുകാരൻ? മാജിക്കുകാരന് കുട്ടികളെ രസിപ്പിക്കണമെന്നേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ ദേശത്തെ യുവാക്കൾ അയാൾക്കു ചുറ്റും കൂടി. അവർക്കത് വല്ലാതെ രസിച്ചു. കഥാസായാഹ്നങ്ങൾ വരാൻ കൂട്ടാക്കാത്തവർ പോലും മാജിക്ക് കാണാൻ ഓടിയെത്തി. മജീഷ്യൻ ഇടതുകൈ നീട്ടി വായുവിൽ നിന്നെന്തോ പിടിച്ചെടുക്കുന്നതുപോലെ വിരലുകൾ വിടർത്തി. വലതുകൈയിലെ മന്ത്രവടി മൂന്നുവട്ടം ചുഴറ്റിയിട്ട് ഒരു ഹുങ്കാരത്തോടെ അതു ദേശത്തിനു നേരെ ചൂണ്ടി. കുട്ടികളും യുവാക്കളും സ്ത്രീകളും കാരണവന്മാരുമൊക്കെ അത്ഭുതപരവശരായി. ഒറ്റ നിമിഷം കൊണ്ട് കടത്തും വഞ്ചികളും വെള്ളവും വയലും തോടും കുളങ്ങളും കിണറുകളും വീടുകളും തെങ്ങിൻ തോപ്പുകളും കണ്ടൽക്കാടുകളുമെല്ലാം അപ്രത്യക്ഷമായി. കൂറ്റൻ കെട്ടിടങ്ങൾ, വിശാലമായ റോഡുകൾ, ഇരമ്പുന്ന വാഹനങ്ങൾ, വെട്ടിത്തിളങ്ങുന്ന ഷോപ്പിംഗ് സെന്ററുകൾ, ഹോട്ടലുകൾ, സിനിമാശാലകൾ, പാർക്കുകൾ, ഇരമ്പുന്ന തെരുവുകൾ, ചന്തകൾ, വെളിച്ചം, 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 ശബ്ദം, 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 തിരക്ക്, തിരക്ക്, തിരക്ക്. ആളുകൾ അത്ഭുതത്തിൽ നിന്ന് രക്ഷപ്പെടും മുമ്പ് തന്നെ മജീഷ്യൻ ഒരിക്കൽ കൂടി മന്ത്രവടി ചുഴറ്റി പിൻവാങ്ങി. എല്ലാം പഴയപടിയായി. തുളുമ്പുന്ന തണുത്ത നിശബ്ദ തടാകം, മങ്ങിയ നിഴലുകൾ പോലെ കടത്ത്, വഞ്ചി, വെള്ളം, വയൽ, നരച്ച ആകാശം, ചളി നിറഞ്ഞ വഴികൾ, വിരസമായ, വളരെ വിരസമായ ദിനരാത്രങ്ങൾ. ജീവിതത്തിന് എന്തൊരു ഭാരമാണീ നിഴലിൽ! നിങ്ങൾ കണ്ടല്ലോ? മജീഷ്യൻ ആ അത്ഭുത പരതന്ത്രരോട് ചോദിച്ചു. യുവാക്കൾ ആകാംക്ഷയോടെ അയാളോടടുത്തു നിന്നു. ഇതാണ് കുമാരന്റെ സ്വപ്നം. ഇതാണയാൾ ദേശത്തോട് ചെയ്യാൻ ആഗ്രഹിക്കുന്നത്.
ആയിരം വണ്ടുകൾ ഒന്നിച്ചു മൂളിപ്പറക്കും പോലെ യുവാക്കൾക്കിടയിൽ ഒരു എരിപൊരി സഞ്ചാരമുണ്ടായി. അവർ വിശ്വസിക്കാനാവാത്തത്ര ആരാധനയോടെ കുമാരനെ നോക്കി. കുമാരൻ പറഞ്ഞു: 36 കൊല്ലം മുമ്പ് ഞാൻ ചോദിച്ചത് തന്നെ ഇപ്പോഴും ചോദിക്കുന്നു. 365 ദിവസവും വെള്ളത്തിൽ മുങ്ങിക്കിടന്നാൽ നിങ്ങൾക്കെന്തു കിട്ടും? കുറേ നെല്ലും മീനും കക്കയും. അതു മതിയോ നിങ്ങൾക്ക്? ചോദ്യത്തിനുള്ള ഉത്തരവുമായി തന്നെ വന്നു കാണാൻ ആഹ്വാനം ചെയ്തിട്ട് കുമാരൻ ധൃതിയിൽ കാറിൽ കേറിപ്പോയി. ആദിയിലെ യുവാക്കൾക്ക് ശരിക്കും ഹരം കേറി. ഇന്നുവരെ ഒരാളും ഇങ്ങനൊരു കാര്യം അവരോട് പറഞ്ഞിട്ടില്ല. ഇവിടെയിങ്ങനെ വെള്ളത്തിൽ കിടന്ന് ചളിപിളിയായിട്ട് ഒരു കാര്യവുമില്ല. കൈ തന്ന് കരകേറ്റാമെന്നാണ് കുമാരൻ പറയുന്നത്. എത്ര മനുഷ്യനെ കരകേറ്റിയ ആളാ! അമ്പുവും പ്രകാശനും മണിയും ചന്ദ്രനും പിന്നെ വേറെയും പല ചെറുപ്പക്കാരും ഗൗരവമായിത്തന്നെ ആലോചിച്ചു. ജലജീവിതം മടുത്ത് ആദി വിടാൻ അവർക്ക് പണ്ടേക്ക് പണ്ടേ സമ്മതം.